മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ ആർട്സ് സൊസൈറ്റി ടാസ് നവംബർ മാസ സാംസ്കാരിക സംഗമവും കൈത്താങ്ങ് ആദരവും സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂരിലെ അഗതികളുടെ ആശാകേന്ദ്രമായ ഡോക്ടർ കമറുന്നിസ അൻവറിന്റെ സ്നേഹഭവനത്തിലെ അംഗങ്ങൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചും കൈത്താങ്ങ് നൽകിയും സംഗീത പരിപാടി അവതരിപ്പിച്ചും സാംസ്കാരിക സംഗമവും കൈത്താങ് ആദരവും സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ പാറയിൽ ഫസലുവിനെ കൈത്താങ്ങ് നൽകി ആദരിച്ചു. ചടങ്ങ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി സത്യാനന്ദൻ വി വി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് രമേശ് ചങ്ങനാശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഖജാൻജി ജയരാജ്, K Kumaran, C K Krishnakumar, K P Sooraj Bhasura, Khader Tirur, doctor Anwar, Zainuddin E K, Badaruddin P T, Ashokan Vayyattu, Naran Chembai, Parappurath Kunjutty, Hajira K, M K Kundoor, Safiya Kadengal, Prabhakaran Malayil, Jameela Khader, Shajida Thesneem, Muhammad Aneefa തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.